കെ ബി മുജീബ് അനുസ്മരണം സംഘടിപ്പിച്ചു.
Head Load and General Workers Union ജില്ലാ കമ്മിറ്റി അംഗവും C P I M Kottappuram branch secretary കൂടിയായിരുന്ന കെ ബി മുജീബിന്റെ മൂന്നാമത് അനുസ്മരണം സംഘടിപ്പിച്ചു. കോട്ടപ്പുറം മാർക്കറ്റിൽ സംഘടിപ്പിച്ച അനുസ്മരണ യോഗം C P I M Kodungallur area secretary K M Mushtaq Ali ഉദ്ഘാടനം ചെയ്തു.
മുജീബിനെ സംബന്ധിച്ച് ഇവിടെ സ്വാഗത പ്രസംഗത്തിലും അധ്യക്ഷ പ്രസംഗത്തിലുമെല്ലാം ചില കാര്യങ്ങൾ സൂചിപ്പിക്കപ്പെട്ടിട്ടുണ്ട്. മുജീബ് ഏറെ വൈകാരികമായി നാടിനകത്ത് ഉണ്ടാകുന്ന ഓരോ വിഷയങ്ങളിലും ഇടപെട്ടു പോന്നിരുന്ന ഒരു സഖാവാണ്. തൊഴിൽ മേഖലയിലായാലും മറ്റിതര വിഷയങ്ങളിലായാലും തൊഴിലാളികളുടെയും ന്യായത്തിൻ്റെയും പക്ഷത്ത് നിന്ന് സംസാരിക്കുന്ന മുജീബിനെയാണ് നമുക്ക് ഓർമ്മ വരുന്നത്. അത്തരം വിഷയങ്ങളിൽ ഇടപെടുമ്പോൾ മുൻപിന്നാലോചിക്കാതെ തനിക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യത്തിൽ ഉറച്ചു നിന്ന് നിലപാട് പറയാനും അതിന് ഉള്ള ആർജവം കാണിക്കാനും എന്നും മുജീബിന് കഴിഞ്ഞിരുന്നു.
സി ഐ ടി യു ജില്ലാ secretary A S Siddharthan, C P I M Methala local committee secretary K K Vijayan തുടങ്ങിയവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകളെ അനുമോദിക്കുകയും ചെയ്തു. C P I M Kodungallur area committee അംഗം കെ എസ് കൈസാബ് അധ്യക്ഷത വഹിച്ച യോഗത്തിൽ branch secretary C S Razak സ്വാഗതം പറഞ്ഞു.